അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ പ്രിമിക്സ് യൂസ് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പ്രിമിക്സ് യൂസ് ചെയ്തിട്ട് ഒരു ചോക്കോ ചിപ്പ് cookies ആണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ പിൽസ്ബെറിയുടെ ചോക്ലേറ്റ് പ്രിമിക്സ് ഒരു 230 ഗ്രാം ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നത് ഒരു 1/4 കപ്പ് മെൽറ്റഡ് ബട്ടറാണ്. അത് രണ്ടും തമ്മിൽ നന്നായിട്ട് വിസ്ക് യൂസ് ചെയ്തിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പ്രിമിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു സ്പാച്ചുല യൂസ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തൊക്കെ അങ്ങ് എടുത്താൽ മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മെൽറ്റഡ് ബട്ടറിന് പകരം ഓയിൽ യൂസ് ചെയ്യാം, പ്രശ്നമില്ല. പിന്നെ ടേസ്റ്റിനകത്ത് ആ ഒരു വേരിയേഷൻ വരുമെന്നേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ട്രേയിലേക്ക് ഒരു പാച്ച്മെന്റ് പേപ്പർ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുക്കി ഡോ ചെറിയൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് അളന്നൊന്ന് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, അത്രയും വെച്ച് വേണ്ട, കുറേശ്ശെ എടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇത് സ്പ്രെഡ് ഔട്ട് ആകുമ്പോഴത്തേക്ക് cookies വലിയ cookies ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ കുക്കി ഡോ ഇതേപോലെ ഡിസ്പ്ലേ ചെയ്തിട്ട് അതിന് പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്കോ ചിപ്സ് കൊടുക്കാം. ഞാനിപ്പോൾ കാലിബർ ചോക്ലേറ്റ് ഉണ്ടായതുകൊണ്ട് അത് വെച്ച് ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ ഓവനിൽ നിങ്ങൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് ഒരു 10 ടു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ബേക്കായി കിട്ടും. ഇനി cookies ബേക്കായി കഴിഞ്ഞ് ചൂടോടെ തന്നെ നമ്മൾ ഇതേപോലെ റൗണ്ട് കുക്കി കട്ടർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ നാക്കി കൊടുക്കാമെന്നുണ്ടെങ്കിൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് cookies കിട്ടും. ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ഇതേപോലെയുള്ള സിമ്പിൾ റെസിപ്പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.